രാത്രി വൻ വോട്ടിംഗ് അട്ടിമറിയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച രാത്രി ഒമ്പത് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു നിമിഷത്തിലെ ശ്രദ്ധേയം അർജുന്റെ റെക്കോർഡ് പട പടയോട്ടത്തിന് കടിഞ്ഞാണിട്ടുകൊണ്ടുള്ള ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് നോക്കാം. നിലവിൽ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഈ ഒരു സമയം വരെ അർജുൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. എഴുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് എന്ന് പറയുന്ന റെക്കോർഡ് വോട്ടിൽ ഒന്നാം സ്ഥാനത്തേക്ക്. രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറിൽ മൂന്നാം സ്ഥാനത്ത് പോയ ജാസ്മിൻ തിരിച്ചു വന്നിരിക്കുകയാണ്. എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത് വോട്ട് വോട്ടുമായിട്ട് തൊട്ട് പുറകെ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അൻസിബേനാണ് കാണാൻ സാധിക്കുക. എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ അൻസിബ സ്വന്തമാക്കുമ്പോൾ. നാലാം സ്ഥാനത്ത് നോറയുടെ പട- പടപ്പുറപ്പാട് തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടു പോയ ശ്രീരേഖയാണ് കാണാൻ സാധിക്കുക. എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ശ്രീരേഖ ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ. ഗബ്രി വലിയൊരു മുന്നേറ്റം തന്നെ ഈ ഒരു നിമിഷം കാഴ്ചവെച്ചിരിക്കുകയാണ്. അറുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടുമായിട്ട് ഏഴാം ആറാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണിയുടെ ചെറിയൊരു തകർച്ചയാണ്. അറുപത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന യമുനനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ട് മാത്രമേ ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. വരും മണിക്കൂറുകൾ കണ്ടു തന്നെ അറിയണം ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.